ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാം വിശേഷം? എല്ലാവരും സുഖമല്ലേ? വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നില്ലേ? എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടോ? എന്തെല്ലാം ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഈ മത്തൻ വെച്ചിട്ട് ഒരു വിരകിയതാ മധുരത്തിന്. അതിന് ഒരു മത്തൻ്റെ പകുതി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്ന ആവശ്യമുള്ള സാധനങ്ങൾ ഇതാ: അരി വറുത്തത്, തേങ്ങ, വെല്ലം ഉരുക്കിയത്. അപ്പൊ ഇത്രയും വലിപ്പമുള്ള മത്തനിക്ക് ഞാൻ നാല് ആണി വെല്ലം എടുത്തത്. ഒരു ഗ്ലാസ്, ഒരു മുക്കാൽ ഗ്ലാസ് അരിയെടുത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുറിയിലും കുറച്ച് കൂടുതൽ തേങ്ങയും. അപ്പൊ ഈ അരി വറക്കുന്നത് കാണിക്കാഞ്ഞത്, അരി വറക്കാനാ ഇതിന് ഒരു കുറച്ച് സമയം എടുക്കുന്ന ഒരു കാര്യം ഈ അരി വറുക്കൽ മാത്രമേ ഉള്ളൂ. അരി വറുത്തെടുത്താൽ നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സംഗതിയാണ്. അപ്പൊ നമുക്കിത് തോലൊക്കെ കളഞ്ഞ് ഈ തോലും ഇതിന്റെ ഉള്ളിലുള്ള ഈ സാധനങ്ങളും കളയേണ്ട ആവശ്യമില്ല. അത് നമുക്ക് വെറുതെ ഉപ്പിട്ടിട്ട് തിളപ്പിച്ചിട്ട് കുറച്ച് തേങ്ങ ഇട്ടാൽ നല്ല രസാ തിന്നാന്. അതും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പൊ മത്തൻ നമ്മളിവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മത്തന് നമ്മൾ തോലും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നോണ്ട് നല്ലോണം കഴുകി വൃത്തിയാക്കണം. കാരണം മണ്ണിൽ ഉണ്ടാവുന്നല്ല, നിലത്തുണ്ടാകുന്ന സാധനമല്ല. അപ്പൊ നല്ലോണം കഴുകാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോ ഈ ഇതിലേക്ക് നമുക്കൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത്, ഒരു കപ്പ് വെള്ളം മതി. നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പൊ ഇത് തോലും അതിന്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ ഇതാണ്. അപ്പൊ തോല് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. മത്തൻ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പൊ അത്ര മത്തന് ഒരു കപ്പ് വെള്ളം കറക്റ്റാ. അപ്പൊ നമ്മൾ അതിനൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. അപ്പൊ ഞാൻ അരി വറക്കുന്ന വീഡിയോ എടുക്കാഞ്ഞത് അരി വറക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ, അപ്പം വീഡിയോ ലെങ്തി ആവണ്ടെന്ന് വിചാരിച്ചിട്ടാ അരിയും വെല്ലവും ഉരുക്കുന്ന വീഡിയോ എടുക്കാഞ്ഞത്. അപ്പൊ അരി നമ്മൾ ആദ്യം നന്നായിട്ടൊന്ന് കഴുകണേ. രണ്ട് പ്രാവശ്യം അധികം വെള്ളത്തിലിട്ട് കളിക്കരുത്, പൊതിർന്നു പോവും. അപ്പം നമ്മൾ പിന്നെ ഒന്ന് ജസ്റ്റ് കഴുകിയെടുത്തതിന് ശേഷം ഫ്രൈ പാനിലിട്ടിട്ട് നല്ലോണം വറുത്തെടുത്താൽ മതി. അപ്പം ഇനി നമുക്ക് തീ ഓണാക്കാം. അപ്പം ഇത് ഉടച്ചെടുത്ത് ഇനി ഇതിലേക്ക് നമുക്ക് വെല്ലം ഒഴിച്ചു കൊടുക്കാം. പൂഴിയുള്ള വെല്ലാണെങ്കിൽ നിങ്ങൾ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് പൂഴിയൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് വെല്ലായോണ്ടാണ് ഞാൻ അരിക്കാതെ ഒഴിക്കുന്നത്.
ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ നാല് ആണി വെള്ളം എടുത്തത്, മുഴുവനും ഒഴിച്ചിട്ടില്ല. ഒരു ഗ്ലാസ്, ഒരു അര മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ വെള്ളം ഉരുക്കിയെടുത്ത്. ഇനി നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് നോക്കി നോക്കി ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഒഴിക്കുമ്പോൾ മൊത്തം കൂടെ ഒന്നിച്ചൊഴിക്കണ്ട. അതിൽ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കാം, ഒരു സ്പൂണ്. നിങ്ങൾക്ക് ഏലക്കപ്പൊടി ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, പക്ഷേ ഈ മത്തൻ്റെ ഒക്കെ ടേസ്റ്റിന് ഏലക്കപ്പൊടി ചേർക്കാത്തതാണ് നല്ലത്. ഗീ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ലാസ്റ്റിൽ നമുക്ക് ഈ അരി വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാവരും വിചാരിക്കും ഈ മത്തൻ വിരകലൊക്കെ ഭയങ്കര ടാസ്കുള്ള പണിയാണ്. അങ്ങനെയൊന്നുമല്ല, നമുക്കൊന്ന് എളുപ്പത്തിലൊരു മ അരി വറക്കേണ്ട ഒരു പണിയേ അതിനുള്ളൂ. ബാക്കിയൊക്കെ അത് എളുപ്പത്തിലായിക്കോളൂ. ആ വെള്ളം തേച്ച് ഇതിൽ വേണ്ടി വന്നിട്ടാ അധികം ഒന്ന് ടൈറ്റാവണ്ട. ഏതായാലും നമുക്ക് രസം ഉണ്ടാവും. അരി വറുത്ത് നമുക്ക് ഫുള്ളങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അധികം തിളക്കണ്ട. അപ്പം അതിവിടെ റെഡിയായി. നല്ല ടേസ്റ്റി മത്തൻ വിരകിയതാ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതിൻ്റെ ഇത് ഇത് തീ ഓഫ് ചെയ്യാം. ഇനി അതിൻ്റെ കുരു, അതിൻ്റെ ഉള്ളിലുള്ള കുരു തോലും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാത്രത്തിലിട്ട്, ഇതിൻ്റെ കുക്കറിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്കൊരു പാത്രത്തിൽ മതി.
വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പന്നെ വെള്ളം വേണം കേട്ടോ. എന്നിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. തിളക്കട്ടെ. അപ്പം മത്തൻ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും തേങ്ങയും ഇത് വേവ് വേവുമ്പം തന്നെ ഒന്നിച്ച് തേങ്ങ ഇട്ട് വേവിക്കണം. അപ്പോൾ ആ തേങ്ങേൻ്റെയും കൂടെ ടേസ്റ്റ് അതിലുണ്ടാവാം. ഒരു മുക്കാൽ കപ്പ് വെള്ളേന് ഒഴിച്ചു കൊടുത്താൽ അപ്പം അതന്നെ ഇതിന് മതിയാവും. അപ്പം ഇനി നന്നായിട്ടൊന്ന് തീ ചെറുതാക്കി വെച്ചിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പം കുരു തോലൊക്കെ ഇട്ടിട്ട് തേങ്ങയും ചേർ ഇട്ട് ആക്കി ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ രണ്ട് കുമ്പളങ്ങനെ അല്ല മത്തൻ കൊണ്ട് രണ്ട് സാധനം ഉണ്ടാക്കി രണ്ട് റെഡിയായി. മത്തൻ വെച്ചിട്ടുള്ള രണ്ട് ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ആദ്യം നമുക്ക് വെറും ഉപ്പിട്ടിട്ട് വേവിച്ച് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം. സൂപ്പറാണ്, നല്ല സൂപ്പർ ടേസ്റ്റ്. നമുക്കിത് വിരകിയത് എങ്ങനെയുണ്ട് നോക്കാം. അതതിലും കേമം, നല്ല ഉഷാറായിട്ടുണ്ട് രണ്ട് ഡിഷും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാം ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് ഞെക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ ശരി, ഓക്കെ, ബായ്.